ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ക്ലീനിങ്ങോ ഡേ ഇൻ my ലൈഫോ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ ഒക്കെ ഒന്ന് പറഞ്ഞ് ഇതാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിലോട്ട് പോവാം. അപ്പം പറഞ്ഞാൽ പോകുമ്പോൾ തന്നെ നമ്മൾ വീഡിയോൻ്റെ അതാണ്ട് മുന്നോട്ട് പോകും. അപ്പം ഞാൻ മൂന്നാണ് ശർക്കര എടുത്തൊന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ മെൽറ്റ് ചെയ്ത് ചൂടാറാൻ വെച്ചിട്ട് മെൽറ്റ് ചെയ്ത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊരു തട്ടിക്കൂട്ട് നെയ്യപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഒരു കപ്പ് അരിപ്പൊടി, മുക്കാൽ കപ്പ് മൈദ, കാൽ കപ്പ് ആട്ടപ്പൊടി, കാൽ കപ്പ് റവ, പിന്നെ അതിലേക്കുള്ള ബേക്കിംഗ് സോഡ, ഉപ്പ് ഒക്കെ ഇട്ടൊന്ന് പൊടി ആദ്യം മിക്സൊക്കെ ആക്കിയതിന് ശേഷം അതിലേക്ക് ഈ ശർക്കരപ്പാനി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ചൂടാറിയിട്ടുണ്ട് ശർക്കര പാനി. അപ്പോൾ അതൊന്ന് അതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം അവർ നെയ്യപ്പം പോലെ ഉണ്ടാക്കാൻ എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എൻ്റെ അമ്മ ഞങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചായക്കില്ലെങ്കിൽ ഇങ്ങനെ പല പൊടികളൊക്കെ ചേർത്തുങ്ങാണ്ട് ഇങ്ങനെ ഇത് ഉണ്ടാക്കും, നന്നാവലുണ്ട്. അപ്പോൾ എൻ്റെ മോക്ക് അങ്ങനെ വീമിച്ചുണ്ടാക്കണ പോലെ എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ളത് വെച്ച് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുക്കാൽ കപ്പ് മൈദ എടുത്തിണെങ്കിലും ഞാൻ ആദ്യം മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടില്ലേ കേട്ടോ. പകുതി എടുത്താണ്ട് വെച്ച് എന്നിട്ട് കഴിക്കും. പിന്നെ വിചാരിച്ച് മൈദല്ലേ സോഫ്റ്റ് ഉണ്ടായിക്കോളും എന്ന് വിചാരിച്ചാലും പിന്നെ ഞാൻ അത് വീണ്ടും അതിലേക്ക് ഒഴിച്ചിട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയും ചുവന്നുള്ളിയും നല്ല ജീരകവും ഏലക്കായും ഒന്ന് തേങ്ങ ഒതുക്കിയിട്ട് അതും ഇടുന്നുണ്ട്. ഒരു ടേസ്റ്റിന് ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ അതൊക്കെ ഇട്ടാൽ. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഞാനൊന്ന് നല്ലൊരു പാകത്തിലാക്കിയാണ്ട് ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാണ് കേട്ടോ. അപ്പോൾ ഇത് 4 മണി ആയിട്ടുണ്ട്. ഇന്ന് എൻ്റെ മോക്ക് പോകാനുള്ളതാണ് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഓള് ഒരു 5 മണിയാകുമ്പോൾ ഞാൻ ഓട്ടോ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിനാട്ടോ പോണത്. ഇന്ന് മനു ഇല്ല, മനു ഇവിടെ പോയതാണ്, മഹാരാഷ്ട്ര പോയതാണ്. ഇവിടുത്തെ നാട്ടിലുള്ള ചെക്കന്മാർ, ഓൻ്റെ ചങ്ങായിമാരൊക്കെ ഒരു 5-6 ആൾക്കാരുണ്ട്, ഓല് പോയതാണ് കേട്ടോ. അപ്പോൾ ഓന് 3 മണിക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിന് മുന്നേ പറഞ്ഞേക്കുമ്പോൾ ഓനക്കും തിരക്കാവും ഇവക്കും തിരക്കാവും. അപ്പോൾ സമാധാനത്തിൽ പോയല്ലോ വെച്ചിട്ട് ഞാൻ 5 മണിക്കൊരു ഓട്ടോ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞാൻ റെസ്റ്റൊക്കെ ചെയ്യാൻ വെച്ചീനല്ലോ. അപ്പോൾ അത് കഴിഞ്ഞൊരു അരമണിക്കൂർ ആവാനായപ്പോൾ ഞാനൊന്ന് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചാണ് ഇതാ പാർന്നെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാർന്ന് പിന്നെ ഫസ്റ്റത്തെ പാർന്ന് തന്നെ നല്ല ഫ്ലോപ്പായിപ്പോയി, ഒന്ന് പൊട്ടിക്കണേ. അപ്പോൾ അതാ ഞാൻ കാണിച്ചത് പൊട്ടിയത്. അപ്പോൾ ഞാൻ പടച്ചോനെ റബ്ബേ ഇത് ഫ്ലോപ്പായല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് ഞാൻ ഇങ്ങനെ വിചാരിക്കും വലിയ പിന്നുള്ളതൊക്കെ നന്നാവുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇതിൽ റെസിപ്പി എന്തായാലും ഇൻക്ലൂഡ് ആക്കാം, അല്ല ഇതെന്തായാലും ഇതിൽ ഇൻക്ലൂഡ് ആക്കാം ഈ വീഡിയോ. ഇനി ഫ്ലോപ്പായാലും ശരി സക്സസ് ആയാലും ശരി അതെന്തായാലും ഞാൻ ഇടണം, വീഡിയോയിൽ ഇടാം. അത് ഞാൻ ചെയ്ത് നോക്കല്ലേ, നമ്മളൊരു ഫസ്റ്റ് ഒരു ഇതല്ലേ ഉണ്ടാക്കി നോക്കല്ലേ, അതിപ്പം ഇനി എന്തായാലും ഇടാമെന്ന് വിചാരിച്ചാണ്ട് ഞാനിങ്ങനെ അങ്ങനെ തന്നെ ഇടാൻ വേണ്ടി വിചാരിച്ച വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ നന്നായിട്ടുണ്ട്. പിന്നുള്ളതൊന്നും പൊട്ടാതെ നല്ല ഇതിൽ കിട്ടും. അതാണ് ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പുറം ഇപ്പുറമൊക്കെ കണ്ടില്ലേ, അങ്ങനെ കാണിച്ചു തരുന്നുണ്ടല്ലോ. പിന്നെ അപ്പോൾ നിങ്ങൾ പൊട്ടില്ല നിങ്ങൾ മനസ്സിലാവണം കേട്ടോ, മറിച്ചും ഞാൻ കാണിച്ചു തന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കൾ അസാനും ഇന്നുമോളും ഉറങ്ങുകയാണ്. പിന്നെ മോള് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തൊക്കെയാണ് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഇത് ഞാൻ ചായ ആക്കുകയാണ്. ചായൻ്റെ വെള്ളം അടുത്ത അടുപ്പിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ചായ അതിൻ്റെ ഇടയിൽ അത് കാണിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ അസാനുട്ട നീറ്റ് അസാനിനെ ഉണർത്തിയപ്പം പിന്നെ ഞാൻ ചായയൊക്കെ കൊടുക്കാൻ വന്നു. ആദ്യം തിന്നില്ല കേട്ടോ, എനിക്ക് വേണ്ട വേണ്ട, ഞാൻ തിന്നോക്കൊരു കഷ്ണം എന്നിട്ട് പറയുന്നൊക്കെ പറഞ്ഞ്. അപ്പം പിന്നെ ആൾ നടന്നിരുന്നൊക്കെ തിന്നലായി. ഇതാണ് കേട്ടോ നെയ്യപ്പത്തിന് നല്ല സോഫ്റ്റ് ഉണ്ട്, പിന്നെ നല്ല തിക്കായൊക്കെ മാവ് നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തൊക്കെ ചെയ്തിക്കണേ ഒന്നും ഇതില്ല. അപ്പം ഞാൻ പിന്നെ ആ മുറിച്ച കഷ്ണം എടുത്ത് ഞാനൊക്കെ തിന്ന് നോക്കിട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരമൊക്കെ പാകത്തിനായി. അപ്പം അസാനുട്ടൻ അതിൻ്റെ ഇടയിൽ വന്ന് നടന്നിരുന്നൊക്കെ തിന്നുന്നുണ്ട്. അപ്പം പിന്നെ മോള് പറഞ്ഞ് ഓളെ എടുത്തക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഓള് ചായ അടിച്ച് എന്നിട്ട് ഇന്നൂനെ ഉണർത്തി ഇന്നൂനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ മുടിയൊക്കെ നന്നാക്കിയിട്ട് മാറ്റി ഓക്ക് ചായ കൊടുക്കാൻ.
നമ്മളെന്താ തിന്നണേ?
ഞാൻ ചായ കൊടുക്കുമ്പോഴത്തേന് ഓക്ക് പിന്നെ മാറ്റാലോ.
ഏ ഇന്നോ ഇന്നോ രസണ്ടാ?
അപ്പോൾ അത് വിചാരിച്ചതാ ഇന്നൂനെ കൊണ്ടുവന്ന് ഇരുത്തിന് കേട്ടോ ചായ കുടിക്കാൻ.
ഇങ്ങോട്ടൊക്കെ മിച്ചിൻ്റെ മുഖത്തൊക്കെ നോക്കി രസമുണ്ട് പറ, സൂപ്പറാ പറ, ഇങ്ങനെ പറ, സൂപ്പറാ പറ. മിച്ചിണ്ടാക്കിയതാണ്. നമുക്ക് ഇന്നുമ്മ പോവുണ്ട് മിച്ചിൻ്റെ കൂടെ. നാളെ വരുമോ? എങ്ങനെ പോണത്? ഓത്തശ്ശല്ലോ മാമനിവിടെ? മാമന് ഏ ഗൾഫിൽക്കോ മാമനാ? ബാഗൊക്കെ കെട്ടി പോയപ്പോ മാമൻ ഗൾഫിൽ പോയതാ വിചാരിച്ചു മോള്.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചായടിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ മൂത്ത മോള് മാറ്റി, മോള് പിന്നെ പറഞ്ഞിട്ട് മാറ്റി. അപ്പോൾ 5:15 വണ്ടി കാണാം. അപ്പം ഞാനൊന്ന് വിളിച്ചു നോക്കിയപ്പോൾ ഓൻ പറഞ്ഞ് ഞാൻ വന്നും കൊണ്ട് നിൽക്കുകയാണ് പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ മക്കൾ മോള് മോൻ ഓരോ കഥ പറഞ്ഞ് നിൽക്കുക. അപ്പം മോള് പറയാൻ, ഇന്നു മോള് പറയാൻ ഞാൻ ബസ്സിലാണ് പോണത് എന്ന്. അപ്പം വണ്ടിയിൽ മാമനില്ല, വണ്ടി കാറായിട്ട് പോകാൻ കഴിയില്ലാന്നറിയാം. അപ്പോൾ എൻ്റെ കൂടെയൊക്കെ ബസ്സിൽ വരുന്നതുകൊണ്ട് ഒക്കെ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ബസ്സിലാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത് പറഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഷാദിമോന് പോണില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു ഫസ്റ്റിൽ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അവൻ പോണില്ല, അവൻ അവിടെ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പം പിന്നെ അതാ ഒരു കയറാൻ വേണ്ടിയൊക്കെ പോവാണ് കേട്ടോ. അപ്പം മക്കൾ പോയാൽ ഒരു ശൂന്യതയാണ്, ഒരു ഇടങ്ങേറാണ്. പിന്നെ ഒരു അച്ചാച്ചും വെളി കച്ചറി നായാട്ടൊക്കെ ആയാലും മക്കളുണ്ടാകുമ്പോൾ ഒരു ഇതാണല്ലോ. അപ്പോൾ നല്ല രസമാണ്. ഇന്നുമോളടുത്ത് അസാൻ്റെ അടുത്തൊക്കെ ഭയങ്കര ഇതാണ്, സംസാരത്തിലും ഓരോ കളിയിലൊക്കെ നല്ലതാണ്. നല്ല കച്ചറ കേട്ടോ. അസാനും ഷാദിമോനൊക്കെ ഭയങ്കര അടിയാണ്. അപ്പം നമ്മളോട് അടിയൊക്കെ കിട്ടും, നമ്മൾ അടി കൊടുക്കും ചെയ്യും, ചീത്ത പറയുകയൊക്കെ ചെയ്യും. എന്നാലും ഒരു പോകുമ്പോൾ ഒരു ഭയങ്കര ഇടങ്ങേറാണ്. അങ്ങനെ മോള് പോയി കയറുമ്പോൾ ഞാൻ സലാമൊക്കെ പറഞ്ഞപ്പോൾ സലാമൊക്കെ തന്ന് അതുകൊണ്ട് പിന്നെ മോളും കയറി മോളോടൊക്കെ യാത്ര പറഞ്ഞ് പോയിട്ടാണ്. ഇനി മോള് ഇൻഷാ അള്ളാ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസമാവും വരിക. അപ്പം പിന്നെ 10-11 ദിവസം നിൽക്കാം, അതിലാണ് കേട്ടോ പോണത്. അപ്പം ഇനിയിപ്പോൾ മനു ഇല്ലല്ലോ, അപ്പം ഞാനും ഷാദിമോനും ഒറ്റക്കാണ്. മനു ഉണ്ടെങ്കിൽ മനു വരാണ്ട് നിൽക്കുമ്പോൾ ഒരു ഇതാണ്, മനു ഇല്ലല്ലോ. അങ്ങനെ പിന്നെ ഓലൊക്കെ പോയി വന്നതിന് ശേഷം ഞാൻ പിന്നെ ഷാദിമോനിക്ക് ഞാൻ ഉണ്ടാക്കിയ ചായൻ്റെ കൂട്ടാനൊന്നും പറ്റിയിട്ടില്ല. അത് ഓനിക്ക് അങ്ങനത്തെ ഉണ്ണിയപ്പം നെയ്യപ്പം കായപ്പൊന്നും പറ്റില്ല. അപ്പോൾ ഓൻ എന്താ ഞാൻ ബ്രെഡ് വാട്ടി തരാം വെച്ചപ്പോൾ പിന്നെ ഓനിക്ക് വേണ്ടി ഞാൻ 2 കഷ്ണം ബ്രെഡ് വാട്ടി കൊടുത്തിട്ടാ. പിന്നെ അപ്പം പിന്നെ അതിങ്ങനെ തിന്നാണ് ഓന്. ഉമ്മ പോകുമ്പോൾ ഉമ്മ യാത്ര ഉമ്മനോട് കൈയൊക്കെ കൊടുത്തിന്. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലാത്തൊന്നും പുറത്തേക്കൊന്നും വന്ന് നോക്കൊന്നുമില്ല കേട്ടോ. ഓനോൻ്റെ പണിയെടുക്കുക ചെയ്യണത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ ഞാൻ ചായയൊക്കെ കുടിച്ച ശേഷം ഫോണൊക്കെ നോക്കിയാൽ പക്ഷേ മരിബാവാനായപ്പോൾ മരിബാവിൻ്റെ പോലെ പണിയൊക്കെ കഴിച്ച് നിസ്കാരവും ഓത്തും അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഷാദിമോനൊന്ന് ഖുർആൻ ഓദിക്കുകയാണ്. ഓന് രണ്ടാം ക്ലാസ്സിലാണ് കേട്ടോ മദ്രസിൽ. അവിടെ സ്കൂളിലാണ് മദ്രസിലാണ് ഇപ്പോൾ തൽക്കാലം പോകുന്നത്. ഇൻഷാ അല്ലാഹ് ആക്കണം കേട്ടോ, അത് മാത്രം പോരാ. ഖുർആനോത്തൊക്കെ അവിടെ പീരീഡ് കുറവാണ്. അപ്പം പിന്നെ അത് ഇതാണ് ഇപ്പോൾ തൽക്കാലം അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അപ്പം സ്കൂളിൽ തുറന്നാൽ ഇനി മദ്രസിൽ എക്സാം ഉണ്ട്. അപ്പം അതുകൊണ്ടല്ല ഖുർആൻ പിന്നെ ഇങ്ങനെ ഓതിപ്പിച്ച് ആ ടച്ച് വിടരുതല്ലോ. പിന്നെ കുറച്ച് കുറച്ച് മൂന്നാല് തവണ ആക്കിയാണ് ഓതിപ്പിച്ചങ്ങാണ്ട് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓനക്ക് ഞാൻ ചോറ് എടുത്ത് കൊടുത്ത്. അപ്പോൾ ഓനോട് ചോറ് തിന്നാൻ പറഞ്ഞാൽ ഓൻ TV കണ്ട് ചോറ് തിന്നാണ്. അപ്പോൾ ഞാനും ഭക്ഷണം വേഗം കഴിച്ചങ്ങാണ്ട് ഞാൻ അടുക്കളയിൽ നിന്ന് വൈകുന്നേരം പോകുന്നതാ ചായയും കുടിച്ചങ്ങാണ്ട്. മോള് പോകുന്ന പിന്നെ പാത്രമൊന്നും കയ്യില്ല, എല്ലാ പാത്രവും അവിടെ നിന്നിട്ടുണ്ട്. ഉച്ചക്ക് ലാസ്റ്റ് ചോറ് നല്ല പാത്രങ്ങൾ വരെ ഉണ്ട് തോന്നുന്നു കൊട്ടത്താളത്തിൽ. പിന്നെ അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ഞാനും വേഗം ഫുഡ് കഴിച്ചിട്ടാണ്. പിന്നെ 9 മണി ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കൽ വേഗം കഴിച്ച് പാത്രമൊക്കെ കഴുകിയാണ്ട് വെച്ചാൽ പിന്നെ എനിക്ക് ഇനി പിന്നെ ബാക്കിയുള്ള പണി എന്താ വെച്ചാൽ ചെയ്യാമല്ലോ, അതൊക്കെ കഴിഞ്ഞാണ്ട് പോയാൽ. അതേമാതിരിയിട്ട് ഇപ്പോൾ അവസ്ഥ അടുക്കളയുടെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. ഒക്കെ പിന്നെ മാറ്റിയെടുക്കണം, കഴുകി ഒക്കെ നന്നാക്കി എടുക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ നന്നാക്കിയൊക്കെ ഇട്ടാൽ ഇതാ ഇപ്പോൾ നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വിട്ടാൽ തന്നെ നമുക്ക് നല്ലൊരു ആത്മസംതൃപ്തിയാണല്ലോ അല്ലേ. പിന്നെ ഇങ്ങനെയൊക്കെ എല്ലാ പാത്രങ്ങളും തേച്ച് തുടച്ച് വൃത്തിയാക്കി ആകുമ്പോൾ കിടക്കുമ്പോഴും സമാധാനമാണ്, നീറ്റ് വരുമ്പോൾ അതിലേറെ സമാധാനമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ഇനി കിടക്കാൻ വേണ്ടിയുള്ള പോക്കാണ്. അപ്പം ഇനി മൗലൂദ് ചെല്ലാണ്ട് മൗലൂദ് ചൊല്ലിയിട്ടില്ല. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു പാത്രം കഴുകലും എല്ലാ പണിയും കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചാണ്ട് പിന്നെ അതൊക്കെ മൗലൂദ് ചെല്ലലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും മോനും കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഞങ്ങൾ കിടക്കാൻ പോവാണ്. ആ ആ അവിടെ വെച്ചാ,
അപ്പോൾ ഓന് പിന്നെ ഞാൻ കിടക്കുമ്പോഴേ ആൾ കിടക്കുള്ളൂ. അതിനിപ്പോൾ മോളുണ്ടായാലും ശരി അങ്ങനെ തന്നെയാണ് കേട്ടോ.
അവിടെ വെച്ചാ
ഞാൻ എപ്പോഴാണ് കിടക്കുന്നത്, എൻ്റെ കൂടെ കിടക്കുക.
കിടക്ക്.
അപ്പോൾ ഞാൻ എപ്പോഴാണ് കിടക്കുന്നത് അതുവരെ വെയിറ്റ് ചെയ്തു. ഞാൻ എത്ര ലേറ്റായാലും എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ കിടക്കി കിടക്കാൻ ഒരു ഒറ്റ ചാട്ടം ചാടണം.
ആ എന്ത് ഷർട്ടത്?
അപ്പോൾ ഞാൻ പറഞ്ഞു ചെല്ലാതെ ഒക്കെ ഈ കിടക്കണേന്നൊക്കെ ചോദിച്ചപ്പം പിന്നെ നീറ്റിരുന്നൊക്കെ ചെല്ലിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
കിടക്കല്ലേ.
അപ്പോൾ പിന്നെ LKGയിലൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ട് ചെറുങ്ങനെ രീതിയിലൊക്കെ അതായതുകൊണ്ട് അത് ഓന് നമ്മളിങ്ങനെ പറഞ്ഞാൽ ഓൻ ചെല്ലിക്കോളും. അങ്ങനെ നമ്മളൊക്കെ കിടന്ന് പിറ്റേന്ന് രാവിലെ നീറ്റ് നിസ്കാരവും ഓത്തും ഒക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഞാനിത് അടുക്കളയ്ക്കൊന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഒരു കാലിച്ചായ ഒന്ന് കുടിച്ചാട്ടെ എന്ന് വിചാരിച്ച് 7 മണിയൊക്കെ ആവണുള്ളൂ. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു കാലിച്ചായ കുടിച്ചങ്ങാണ്ട് ഒന്നും തിരക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അടുക്കളയ്ക്കൊന്നും വേഗം വരണമെന്നില്ല, മക്കൾക്ക് പോകാനൊന്നുമില്ല. പിന്നെ ഞാനും മോനും ഒറ്റക്കുള്ളൂ. അപ്പം പിന്നെ അകത്തി വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ പിന്നെ കാലിച്ചായൊക്കെ കുടിച്ചതിന് ശേഷം അപ്പോൾ കാലിച്ചായക്ക് ഇന്നലെ ഉണ്ടാക്കിയ ആ സാധനം ഉണ്ട്, നെയ്യപ്പം പോലെ എൻ്റെ ഒരു തട്ടിക്കൂട്ട് നെയ്യപ്പമാണല്ലോ അതുണ്ട്. അപ്പം കൂട്ടിയാണ്ട് കാലിച്ചായ കുടിച്ചാണ്. പിന്നെ എനിക്ക് മോള് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് പോകാമെന്ന് വിചാരിച്ചാണ് ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ചായക്കുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായക്കുള്ള വെള്ളം പിന്നെ ചായ കുടിക്കുന്നൊന്നും കാണിച്ചില്ല. ഇടയിലിടയിൽ ഇങ്ങനെ ഇതൊക്കെ കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇത് അരോചകമായി തോന്നുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ സമയത്ത് എടുക്കാത്ത ഭാഗം പിറ്റത്തെ സമയത്തേക്ക് ഇൻക്ലൂഡ് ആക്കിങ്ങാണ്ടായിട്ടുണ്ട് എടുക്കണതൊക്കെ. ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയില്ലെങ്കിൽ മറ്റേ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തും, അതിൻ്റെ അടുത്ത വീഡിയോയിൽ വേറെ ഭാഗം ഉൾപ്പെടുത്തും. അങ്ങനെ കഴിഞ്ഞാണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മുകളിലെ ക്ലീനിങ് ഒന്നും കണ്ടിട്ട് നിങ്ങൾ കുറേ കുറച്ച് മുന്നേ കണ്ടതായിരിക്കും, ഇപ്പോഴൊന്നും കണ്ടിട്ടുണ്ടാവില്ല എൻ്റെ മുകളിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും. അപ്പം പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോസിലും അത് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്. നമുക്ക് കണ്ടൻറ്റ് വേണ്ടേ, ഓരോ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഇതാ മുകളിലൊക്കെ എത്തിയിട്ട് ചൂലും സാധന സാമഗ്രികളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഒന്ന് അടിച്ച്, അപ്പം മോനെ ഡ്രസ്സ് കൊണ്ടാകാൻ വെച്ചതിൽ രണ്ട് മൂന്നെണ്ണം കൊണ്ടില്ല, അതവിടെ മടക്കിയ പോലെ ഉണ്ട്, അത് പിന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മോന് പിന്നെ രാവിലെ തന്നെ ഒന്ന് വേഗം നീറ്റ് വേഗം ഓരോ പരിപാടി ഇനി ഓനക്ക് ഓരോ തിരക്കേനി. അതുകൊണ്ട് തന്നെ പുതപ്പൊന്നും മടക്കിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ചിലപ്പൊക്കെ മടക്കും, ചിലപ്പം മടക്കൂല, അങ്ങനെയൊക്കെയാണ്. നമ്മളിങ്ങനെ പറയാറുണ്ട്, ഓനപ്പിയും പറയും ഒക്കെ ചെയ്ത് ശീലാവണം എന്നൊക്കെ ഉള്ളതൊക്കെ. അതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ വിരിക്കലും കാര്യങ്ങൾ അതൊക്കെ ഓനുണ്ട്, ഒന്നും ഞാൻ വിരിച്ചു കൊടുക്കലില്ല, അതൊക്കെ ഓൻ തന്നെ വിരിച്ച് റെഡിയാക്കും. ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമൊക്കെ കഴുകും. അപ്പോൾ ഞാൻ മാസത്തിലൊരിക്കലും ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്യും. ഇന്ന് ബാത്റൂമൊക്കെ കഴുകാനുണ്ട്. അപ്പൊക്കെ ഒന്ന് മറാലൊക്കെ തട്ടി ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചേരിങ്ങാണ്ട് പിന്നെ ഒക്കെ ഒന്ന് ഇതാക്കാൻ നല്ലൊരു കുറച്ച് അത്യാവശ്യം രീതിയിലൊരു ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ ഒന്ന് ബാത്റൂമും ക്ലീൻ ചെയ്യണം. അപ്പോൾ ഓനിങ്ങനെ ഓൻ്റെ ഇതിൽ ഇതാക്കുന്നില്ല. അപ്പോൾ ഒന്ന് മാസത്തിലൊരിക്കലും ഞാൻ നല്ലൊരു ഇതാക്കിയാണ്ട് തേച്ച് വെക്കും കേട്ടോ ബാത്റൂം. അങ്ങനെ ഞാൻ ക്യാമറ ഒന്ന് തിരിച്ച് വെച്ചത്. അങ്ങനെ ഇവിടെ ഒരു ഗ്ലാസ് ഇട്ടൊരു ഇതുണ്ട്, അത് അതിൻ്റെ ഇടയിലൊക്കെ ഈ മാറാല ഭയങ്കര മാറാലയാണ് ഇവിടെ, എന്താ അറിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് മാറാല വരും, ഭയങ്കര എട്ടുകാലിയുമാണ് പിന്നെ ഉണ്ടാവൽ. അങ്ങനെ അത് അടിച്ചെല്ലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഹാളും ബാൽക്കണി ഉണ്ട്, പിന്നെ അതുപോലെ ഓപ്പൺ ടെറസും കാര്യങ്ങളൊക്കെ അടിച്ചതിനൊക്കെ കുറച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മോനിങ്ങനെ 2 ദിവസം ഡ്രസ്സ് ഇങ്ങനെ ഓനെ 2 ദിവസം കൂടുമ്പോൾ താഴത്തേക്ക് കൊണ്ടുവരലാണ് കേട്ടോ. അപ്പം ഇന്നലെ തലേ ദിവസമൊക്കെ കൊണ്ടിട്ടിക്കണ്, ഞാൻ വാഷ് ചെയ്തിട്ട് മോനിക്ക് കൊണ്ടാളെന്തൊക്കെ കൊണ്ടുവരാൻ അതൊക്കെ വാഷ് ചെയ്തിട്ടിക്കണം. പിന്നെ ഓന് ഹാങ്കർമെന്നൊക്കെ ഓനും പിന്നെ അന്നിട്ടതും ഹാങ്കർമെന്ന് എന്തോ ഉള്ളതൊക്കെ കണ്ട് ആ മൂലയിൽ ഇട്ട് അങ്ങനെ അവിടെ ഇടുക ചെയ്യുന്നിട്ടിട്ട് എടുത്തു കൊണ്ടുവരിക ചെയ്യുക. ഇനി അഥവാ നമ്മൾ കയറുമ്പം കണ്ടാൽ ഞങ്ങൾ എടുത്തു കൊണ്ടുപോകും, അങ്ങനെയാണ് ഉണ്ടാവൽ. അങ്ങനെ പിന്നെ ആ റൂമാണ് കൂടുതൽ ഇതായി കിടക്കുന്നത്, ആ റൂമാണ് കേട്ടോ. മോന് പെരുമാറുന്നതുകൊണ്ട് തന്നെ കൂടുതൽ ഇതായി കിടക്കുന്നത്. അപ്പോൾ അവിടെയാണ് കൂടുതൽ ചണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ അടിച്ചേരി കഴിഞ്ഞതിന് ശേഷം പിന്നെ മറ്റേ റൂം ഞാൻ അടിച്ചേരിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ ഇവിടെ പിന്നെ സാധനങ്ങൾ നമ്മളെ പിന്നെ പഴയ സാധനങ്ങൾ ബാത്റൂമിലും സാധനം, ആ ബാത്റൂമും പണി കഴിച്ചിട്ടില്ല. പണി വെച്ചിട്ടില്ല വെച്ചാൽ ക്ലോസറ്റൊന്നും വെച്ചില്ല, ടൈൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലും നമ്മളെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉപയോഗിക്കില്ലല്ലോ, അപ്പോൾ അതിലാണ്ട് കൊണ്ടിടല്. പിന്നെ നമ്മളിടാത്ത ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഈ റൂമിലാണ്. ഒരു ബെഡുണ്ട്. പിന്നെ അങ്ങനെ ഓരോ നമ്മൾ പെട്ടിയും കാര്യങ്ങൾ, കാക്ക പോയാൽ കാക്കൻ്റെ ഡ്രസ്സൊക്കെ ഞാനൊരു പെട്ടിയിലാക്കി വെക്കും. ആ പെട്ടിയൊക്കെ ഇത് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഈ റൂം ആ റൂമിലുണ്ട്. ആ റൂം ഞാൻ തീരെ കാണിച്ചിട്ടില്ല ഈ വീഡിയോയിൽ. അപ്പോൾ ഇത് ഓപ്പൺ ഡ്രസ്സാണ്. ഓപ്പൺ ഡ്രസ്സിൽ ഇതങ്ങനെ അയലൊക്കെ ഉണ്ട്. അതിനെ ഷീറ്റൊക്കെ ഇട്ടുങ്ങാണ്ട് നെറ്റൊക്കെ ഇട്ടുങ്ങാണ്ട് അടി ടൈലൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഒരു വൃത്തിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെയാണ് ചിക്കാറുള്ളത്. ഇനി മഴ ആയാലും മോള് മഴക്കാലത്ത് പിന്നെ പുറത്ത് ചിക്കൂല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തതാവണ്ടെന്ന് പറഞ്ഞിട്ട് ഒക്കെ ഇവിടെ തന്നെ ചിക്കിയിടലാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അൽമലുണ്ട്, തലേ ദിവസമൊക്കെ ചിക്കിയതൊക്കെ ഉണ്ട്. അതൊക്കെ മാടിയിട്ടുങ്ങാണ്ട് ഞാൻ അടിച്ചേരലൊക്കെ കഴിച്ച് അവിടുത്തെ. പിന്നെ ഞാൻ ഇനി ബാൽക്കണിയിൽ നിന്ന് അടിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഡോറൊക്കെ തുറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അല്ല, അതിൻ്റെ മുന്നേ തിരുമ്പിയതൊക്കെ നിന്നിട്ട് ഇവിടെ ഉള്ളതൊക്കെ ഉണങ്ങിയതാട്ടോ, അവിടെ ഉള്ളത് അത്ര ഉണങ്ങിയില്ല. ഇത് അതിൻ്റെ തലേ ദിവസം ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കുകയാണ്. ഉണങ്ങാത്തതൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി വെച്ച് അങ്ങനെ അടിച്ചു തരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ അത് കൃത്യതിന് ശേഷം പിന്നെ ബാൽക്കണീൻ്റെ ഡോറ് തുറന്നുകൊണ്ട് അവിടെ നിന്ന് അടിച്ചു തരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാണ് ബാൽക്കണീൻ്റെ. അപ്പോൾ മോൾക്ക് നമുക്ക് പാർക്കുന്ന സമയത്തൊന്നും മോൾ ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മോൾ പാർക്കുന്ന സമയത്തൊന്നും ഞങ്ങൾക്ക് മോൾക്കില്ല. ഞങ്ങൾ പാർത്തിട്ട് 10-13 വർഷമായി, പക്ഷെ അന്നൊന്നും ഇല്ല കേട്ടോ. പിന്നെ 4-5 വർഷമായിട്ടുള്ളൂ ഇപ്പോൾ മോൾക്കെടുത്തിട്ട്. മോളെ കല്യാണം കഴിഞ്ഞ് ഷാദിമോൻ കുട്ടിയായിരുന്നു കേട്ടോ മോൾക്കെടുത്തത്. അന്ന് പിന്നെ മോളെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നടന്ന്. പിന്നെ ഇതാണ് ബാൽക്കണി. ഇതൊക്കെ കാക്ക ഉണ്ടാക്കിയാണ്ടോ, ഗ്ലാസ് വെച്ചാണ് മോൾ സ്റ്റീലിൻ്റെതൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ വെച്ചതൊക്കെ കാക്കയാണ് ഉണ്ടാക്കിയതാണ്. ഇത് ചെറിയൊരു ബാൽക്കണിയാണ് കേട്ടോ. താഴെ കൊലതിൻ്റെ ഇതിലല്ല കേട്ടോ, ഈ താഴെ സിറ്റൗട്ടിൻ്റെ രീതിക്കല്ല കേട്ടോ ഈ ഇത് സൈഡിലേക്കാണ്, വീട് നിൽക്കുന്നതിൻ്റെ സൈഡിലേക്കാണ്. അങ്ങനെ ഇതാ ഹാളൊക്കെ അടിച്ചു തരാണ്. ഈ ഹാള് നല്ല വലിപ്പമുണ്ട്. താഴത്തെ ഹാളിനെ സംബന്ധിച്ച് ഇവിടെ നല്ല വലിപ്പമാണ്. കാരണം താഴത്തെ ഹാള് വലിപ്പമില്ലാണ്ടല്ലോ, കുറച്ച് പാസേജും ഒക്കെ ഉൾപ്പെടുത്തിയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു പാസേജ് ആയതുകൊണ്ട് തന്നെ ഒരു വലിപ്പം പോരാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. അവിടെ പിന്നെ രണ്ട് പില്ലറും കാര്യങ്ങളും അതുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് മോളൊറ്റ ഇതാക്കിയാണ്ട് തന്നെ മോള് നല്ല സൗകര്യമാണ് കേട്ടോ. പരിപാടിയും കാര്യങ്ങളും ഇനി എല്ലാവർക്കും നിൽക്കാൻ വന്നാലും എല്ലാവരും ഇനി കാക്കൻ്റെ ഫാമിലിയൊക്കെ വലിയ ഫാമിലി എല്ലാവർക്കും നിൽക്കാൻ വന്നാലും പാടുമ്പോഴത്തെ താത്തൻ്റെ മക്കൾക്ക് ഒരിക്കൽ വന്നിട്ട് എല്ലാവർക്കും ഇവിടെ ഇങ്ങനെ കിടക്കണേ. അവരൊക്കെ എല്ലാവരും കൂടെ വരുമ്പോൾ തോനെ ആളുണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അടിച്ചേരിത് ഞാൻ വാരാണ്. ഇവിടെ ഞാനൊരു വേസ്റ്റ് ബിന്ന് ഞാൻ വെച്ചിരിക്കണം കേട്ടോ. എപ്പോഴെപ്പോഴും ഇങ്ങനെ നമുക്ക് താഴോട്ട് പോകണ്ടല്ലോ. അടിച്ചേരിയാൽ ഇതിലിടല്ലോ ഇച്ചിരി മോനോടും പറയും കളാസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലിട്ടുകൊണ്ട് ഞാൻ അങ്ങനെ ഇവിടെ ഒന്ന് ഇത് വെക്കും. എന്നാൽ പിന്നെ അത് ഇടയിലൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് തട്ടി ഒഴിവാക്കിയാൽ മതിയല്ലോ. അന്നേരം തന്നെ ചെയ്യണ്ടല്ലോ വിചാരിച്ചാണ് ഞാൻ അതൊക്കെ അതിൽ ഇട്ടിട്ടതിന് ശേഷം പിന്നെ കോണി സ്റ്റെപ്പൊക്കെ ഒന്ന് അടിച്ചു തരാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ബാത്റൂമിൽ കഴുകിക്കാട്ടോ. ബാത്റൂമിൽ കഴുകിയതിന് ശേഷമാണ് ഞാൻ തുടയ്ക്കാനൊക്കെ വേണ്ടി പോയത്. ആ ബാത്റൂം അങ്ങനെ കുറച്ച് ഭാഗം ഞാൻ കാണിച്ചതാണ് കേട്ടോ. പിന്നെ ആ സോപ്പും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ നിലക്കൊന്ന് ഒരതുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ തുടച്ച് ഞാൻ പിന്നെ ഒന്ന് എൻ്റെ വീട്ടിൽ നിന്ന് വൈകുന്നേരം പോകണം. അപ്പം ഞാൻ ഷാദിമോൻ തലേ ദിവസം പിന്നെ റിഫി പോയി അന്നേരം പിന്നെ പണിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അന്ന് ഞാൻ എൻ്റെ അടുത്ത് പോയിട്ടില്ല. ഞാൻ ഷാദിമോനും ഇവിടെ തന്നെ നിന്നിക്കാണ് കേട്ടോ. ഇവിടെ നിന്നിക്കാണ്. പിന്നെ അപ്പം ഉച്ചക്കുള്ള ചോറ് വെച്ചിട്ട് വൈകുന്നേരം പോകാമെന്ന് വിചാരിക്കുന്നത്. മുറ്റടിച്ച് തരാനും ഒക്കെ ഉണ്ട്, കുറച്ച് പണിയൊക്കെ കഴിച്ച് വെച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം മുകളിലെ പണി കഴിഞ്ഞാൽ തന്നെ എനിക്ക് റാഹത്തായി. പിന്നെ ഇനി കുറച്ച് ദിവസം ഒരു സമാധാനമാണ്, അവിടെയൊക്കെ വൃത്തിയാക്കിണല്ലോ എന്നുള്ള ഇതുണ്ട്. അങ്ങനെ ഞാൻ വൈകുന്നേരം പോകാം. ഉച്ചക്ക് കുറച്ച് ഇറച്ചി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മോനക്ക് എന്ത് ബിരിയാണി പോലെ എന്തെങ്കിലും ആക്കാം, ഓൻ ഞാനല്ലേ ഉള്ളൂ, മോനക്ക് അതൊക്കെ ആകുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ തിന്നാൻ. അപ്പോൾ അങ്ങനെ ആക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ കൊളക്കുത്ത നാത്തൂന് വിളിച്ചത്. എന്നാൾ ഞാൻ പോയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു അപ്രതീക്ഷിത വിരുന്ന് നാത്തൂൻ്റെ വീട്ടിലേക്ക് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. അവിടുത്തെ താത്തന്നെ വീണ്ടും വിളിച്ചിട്ട്. അപ്പോൾ എന്താ അവിടുത്തെ മരുമോക്ക് വയറ്റിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ വീഡിയോയിൽ. അപ്പോൾ ഓർക്ക് പിന്നെ ഓരവിടുന്ന് വയറ് കാണൽ ചടങ്ങുണ്ടല്ലോ, ഒരു ഉമ്മയും അപ്പിയൊക്കെ അവിടുന്ന് വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല അവിടെ ചെറിയൊരു മൗലൂദും ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഉസ്താദ്മാർ ചിലവാണ്. അപ്പം പിന്നെ അപ്പം തന്ന് മൗലൂദ് ചെല്ലിക്കുക, ഏതായാലും മൗലൂദ് മാസമല്ലേ മൗലൂദ് ചെല്ലിക്കുക, അപ്പം ഇജ്ജും വാ എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരണ, അപ്പം വന്നിട്ടല്ലേ ഉള്ളൂ, അതിനത്ര ആയില്ലല്ലോ, ഈ വാ സാരമില്ല, ഈ വാ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി പിന്നെ പോവാം, ഞാനും ഷാദിമോനല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് പോകാൻ വേണ്ടി നിന്ന് അങ്ങനെ വിളി എടുത്തതിന് ശേഷം തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഇറച്ചിയൊക്കെ അങ്ങോട്ട് തന്നെ എടുത്ത് വെച്ച് ആ പണി കഴിച്ച് അവിടുത്തെ പാത്രം കഴുകലും അടുക്കള പണി അവിടെയൊക്കെ ഒന്ന് താഴെയൊക്കെ ഒന്ന് അടിച്ചിട്ടുള്ളൂ. തലേ ദിവസം മോള് പോകണമെന്ന് തുടച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ അവിടെ തുടച്ചിട്ടൊന്നുമില്ല, മേലൊക്കെ തുടച്ചതല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മുറ്റടിച്ച രണ്ട് മുറ്റൊക്കെ ഒന്ന് ഉണങ്ങിക്കണം, മഴയൊക്കെ നിന്നപ്പോൾ ഒന്ന് ചെറിയൊരു വെയിലൊക്കെ അരച്ചിന്. അപ്പം മുറ്റം ഉണങ്ങിയാൽ പെട്ടെന്ന് അടിച്ചു തരാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു തരാൻ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുളിച്ച് മാറ്റി ഇതാ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. താത്തൻ്റെ അടുക്ക് പോവുകയാണ്. അപ്പോൾ 12:20 ഒരു ബസ്സുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം പിന്നെന്താ പറയുക, അവിടുത്തെ പോയിട്ട് അവിടെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം 3-4 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ വോയിസ് മാറ്റി മാറ്റി കൊടുക്കണേ. ഓരോ തെറ്റണ ആ വോയിസ് ഡിലീറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ കിതക്കുന്നുണ്ട് കേട്ടോ സംസാരിച്ചിട്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അങ്ങനെ അവിടെ പോയി അവിടുത്തെ ഒരു കാര്യം ഞാൻ എടുത്തിട്ടില്ല. വീണ്ടും തിരിച്ച് വരാട്ടോ ഞങ്ങൾ. അത് തിരിച്ച് വരുമ്പോൾ എടുത്ത വീഡിയോ ആണ്. ബസ് ഇറങ്ങി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പം ബസ് ഇറങ്ങിയിട്ടൊരു 400 മീറ്റർ നടക്കാനുണ്ട് എൻ്റെ വീട്ടിലേക്ക്. 400, 300, 400 മീറ്റർ ഉണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഓഡിറ്റോറിയമാണ് ഇട്ടത്. ഓഡിറ്റോറിയത്തിൻ്റെ മെയിൻ കവാടാണിത്. ഞാൻ ഓഡിറ്റോറിയം എപ്പോഴും പറയലുണ്ട്, എൻ്റെ വീട്ടിൽ നിന്നൊക്കെ കാണിച്ചു തരലുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ കവാടം ഈ ഭാഗത്താണ് കേട്ടോ. അതിൻ്റെ അവിടെ ബോർഡൊക്കെ ഇതാണല്ലേ, ഒർലാൻഡോ സിറ്റി കൺവെൻഷൻ സെൻറ്റർ എന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു കാറ് നിർത്തിയിട്ട് കാറിൽ ഇങ്ങനെ ആളുള്ളതുകൊണ്ട് ഞാൻ വീഡിയോസ് വല്ലാതെ എടുത്തില്ല, വേണ്ട പോകുന്നത്. അങ്ങനെ വന്നപ്പോൾ ഞാൻ രാവിലെ പോകുമ്പോൾ തിരുമ്പിയത് ഞാൻ സ്പിന്നിൽ ഉണക്കാൻ വേണ്ടി ഇട്ടിച്ചാണ് പോയത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതൊന്ന് ചിക്കിയാട്ടെ വിചാരിച്ചാൽ വന്ന പാടെ ഞാൻ ആങ്ങൾക്ക് വിളിച്ചപ്പോൾ എന്നെ കൂട്ടാൻ വരാൻ പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ ഒറ്റയ്ക്ക്, ഞാനും ഷാദി മോനല്ലേ ഉള്ളൂ, അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ മോനോട് വിളിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ പണി കഴിഞ്ഞിട്ട് വിളിച്ചോ, എനിക്കിങ്ങനെ ചിക്കാണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ പണി കഴിഞ്ഞിട്ട് വിളിച്ചോ പറഞ്ഞു. അങ്ങനെ ചിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഓനെ വിളിച്ചപ്പോൾ ഓൻ വന്നിട്ട് അപ്പോൾ മൈവാങ്ക് കൊടുക്കാനായിക്കണ്, 5 മിനിറ്റും കൂടെ ഉള്ളൂ. അങ്ങനെ അവിടെ എത്തി മോനും മോനും ഒക്കെ അവിടെ പോന്ന്. ഇവിടെ എത്തിയപ്പോൾ എൻ്റെ വീട്ടിലെത്തിയ എൻ്റെ ആങ്ങള എന്നെ കൂട്ടി എൻ്റെ അമ്മേൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടുത്തെ വീട്ടിലെ വിശേഷമാണ് ഇതൊക്കെ. അവിടെ ഷോക്കേസിൻ്റെ പണി നടക്കുന്നുണ്ട് ലിവിങ്ങിലും ഹാളിലും. അപ്പോൾ അത് പിന്നെ പണിക്കാരൊക്കെ ഇതുണ്ട്, മക്കളവിടെ കളിക്കുന്നത്. അപ്പോൾ അതൊന്നും